എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നതൊന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിൻ്റെ ഒന്ന് ഓർമ്മിപ്പിച്ചാണ്. ഒരു ബീറ്റലാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റലാടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു JP cross കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 14 മാസം പ്രായം. 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തത് ഒരു ഒറിജിനൽ JP മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 13 മാസം പ്രായം. 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്. ക്രോസ് ചെയ്തത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഒറിജിനൽ കടിഞ്ഞൂൽ മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 5 മാസത്തിനടുത്ത് പ്രായമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഒരു നേരം കറവയിൽ 3 ലിറ്റർ പാലുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വളാഞ്ചേരിക്കും പട്ടാമ്പിക്കും ഇടയിൽ കൊപ്പം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള 3 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു 3.5 മാസം ചെനയുള്ള പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,750. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി.
ഒരു JP cross പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം, ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,300 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,800 രൂപ. സ്ഥലം എടവണ്ണ. താൻ അനുയോജ്യമായ ഒരു ജേഴ്സി മുഴപ്പശു വിൽപ്പനക്ക്. രാവിലെ 8ഉം വൈകിട്ട് 5ഉം ടോട്ടൽ 13 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പ്രസവിച്ചിട്ട് 4 മാസം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ആറളം. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ച ഒരു ജേഴ്സി മുഴപ്പശു വിൽപ്പനക്ക്. ഒരു മാസം മുമ്പ് കുത്തിവെച്ചിട്ടുണ്ട്. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഊരകം വെങ്കുളം.
ഈ വർഷത്തെ ഏറ്റവും പുതിയ വൈക്കോൽ റോള് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു റോളിന് 105 രൂപ. സ്ഥലം എടപ്പാളിനടുത്ത് തുയ്യം. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു Hyderabadi Beetal cross double colour പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം. ഹീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂർ വലിയ മലബാറി ആടും അതിൻ്റെ 10 ദിവസം പ്രായമായ ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ 8 മാസം പ്രായമായ മുട്ടൻ വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കമെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വളർച്ചയുള്ള ഒരാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. വളർത്താൻ അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം 6 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ 3 പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 29,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എന്ന് സപ്പോർട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.